നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറ. പ്രിയ സുഹൃത്തുക്കളെ, വാണിയമ്പാറയിൽ നിന്നാണ് സംസാരിക്കുന്നത്. അങ്ങനെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. അടിപ്പാതയുടെ ആശങ്കകൾ ഒഴിഞ്ഞു. കല്ലിടുക്കും മുടിക്കോടും ഏകദേശം പണികൾ പൂർത്തിയായി. ഏതാനും ദിവസങ്ങൾക്കകം റോഡ് സഞ്ചാരയോഗ്യമാക്കാനുള്ള തരത്തിലാണ് അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. അങ്ങനെ വീണ്ടും പി എസ് ടി എന്ന കമ്പനി, നമുക്കറിയാം കഴിഞ്ഞ ഒരു മഴക്കാലം എന്നുള്ളത് വലിയൊരു തോത് തന്നെയായിരുന്നു. മഴ നീണ്ടു നിൽക്കുന്ന ഏകദേശം ഏപ്രിൽ മാസം മുതൽ മഴ തുടങ്ങി അങ്ങനെ ഈ ഓണം കഴിഞ്ഞ് ഏതാനും കഴിഞ്ഞ ദിവസങ്ങളിൽ വരെ മഴ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു വലിയൊരു പ്രതിസന്ധി നേരിട്ട സമയത്ത് നമ്മൾ കൃത്യമായി സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, പണികൾ നിർത്തിവെച്ച് നിങ്ങൾ കുറേ ബാരിക്കേഡുകളും അതുപോലെ കോൺക്രീറ്റ് കട്ടകളൊക്കെ ഹൈവേയിൽ അടക്കി വെച്ചൊക്കെയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് പണിയുന്നില്ലെങ്കിൽ അത് മാറ്റി വെച്ച് മെയിൻ റോട്ടിലൂടെ ഗതാഗതം വിടണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവർ മുഖവിലയ്ക്ക് എടുത്തിട്ട് തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ അത് മാറ്റി വെച്ചുകൊണ്ട് അതിലെ വാഹനം കടത്തി വിട്ടാൽ വലിയൊരു ഗതാഗതക്കുരുക്ക് ഇവിടെ ഉണ്ടാവാതിരുന്നത്. ഇപ്പം നിലവിൽ നമ്മുടെ പുറകിൽ കാണുന്ന ആ പ്രദേശത്ത് സർവീസ് റോഡ് കൂട്ടിമുട്ടാനൊരു സാഹചര്യമുണ്ട്, മുട്ടാൻ റോഡ് കൂട്ടിമുട്ടിക്കാനൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അത് കറക്റ്റാക്കിയതിന് ശേഷമാണ് നമ്മുടെ നിലവിൽ പാലക്കാട് ദിശയിലേക്ക് പോകുന്ന സർവീസ് റോഡ് ലൂടെ വാഹനങ്ങൾ കടത്തി വിടാൻ പറ്റുള്ളൂ. അപ്പോൾ ആ റോഡ് ഇപ്പോൾ തകർന്നു കിടക്കുകയാണ്. അത് ഉടനടി ടാർ ചെയ്ത് നല്ല രീതിയിൽ വാഹനങ്ങൾ കടത്തി വിട്ടാൽ പൊളിയാത്ത രീതി, അല്ലെങ്കിൽ മുടിക്കോടും കല്ലിടുക്കും സംഭിച്ച സംഭവിച്ച പോലെ ഒരു പ്രശ്നം വാണിയമ്പാറയിലുണ്ടാവും. വാണിയമ്പാറയുടെ പ്രശ്നം എന്തെന്ന് പറഞ്ഞാൽ one point nine seven kilometre ആണ്. മറ്റുള്ള അടിപ്പാതകളിൽ എഴുന്നൂറ് മീറ്റർ ആണെങ്കിൽ ഇവിടെ വരുന്നത് ഒരു കിലോമീറ്റർ തൊണ്ണൂറ്റേഴ് ഒന്നേ പോയിൻറ്റ് നയൻ സെവൻ കിലോമീറ്റർ ആണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഉണ്ടാവാൻ പോകുന്ന ഒരു ഗതാഗതക്കുരുക്ക് വലിയ തോതിലാവും. അപ്പോൾ സർവീസ് റോഡുകൾ പൂർത്തീകരിക്കുന്നത് വളരെ ചിട്ടയോടുകൂടിയും അത് വീതിയോടുകൂടിയും ആയിരിക്കണം. അതല്ലെങ്കിൽ വലിയൊരു ഗതാഗതക്കുരുക്കുണ്ടാവും. എന്തായാലും ആശങ്കകൾ മാറി ഈ പ്രദേശത്തൊക്കെ വലിയൊരു മണ്ണിടിയുന്ന പ്രവണതയൊക്കെയുള്ള സ്ഥലങ്ങളായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഒരുപാട് വാർത്തകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഫില്ലർ കെട്ടിക്കൊണ്ടാണ് നമുക്ക് കണ്ടാലറിയാം ദൃശ്യത്തിൽ ആ ഭാഗത്ത് ഫില്ലറുകൾ കെട്ടി മണ്ണിടിയാത്ത ഒരു സംഭവം ഉണ്ടാക്കിയിട്ടാണ് ഇവിടെ നിർമ്മാണ പ്രവർത്തനം തുട തുട തുടരുന്നത്. എന്തായാലും വാണിയമ്പാറയിൽ നിന്ന് തന്നെ പണികൾ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഏതാങ്ങൾക്കകം സർവീസ് റോഡിൻ്റെ ഒരു കൃത്യമായ ചിത്രം കിട്ടും. പല ഭാഗങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇത്തിരിയൊക്കെ കയറിയും ഇറങ്ങിയൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ കുളത്തിൻ്റെ അവിടുത്തെ പണികൾ തീർത്ത് അവർ വാള് കെട്ടി അതും തീർത്തിട്ടുണ്ട്. വാണിയമ്പാറയിലെ സർവീസ് റോഡിൻ്റെ പണികൾ തുടങ്ങിയിട്ടുണ്ട്. അറി അറിയിപ്പുമായിട്ട് വന്നതാണ്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. ഇതുപോലുള്ള നല്ല വാർത്തകളും മറ്റു വിശേഷങ്ങളുമായിട്ട് നിങ്ങൾക്ക് മുന്നിലുണ്ടാവും. വാണിയമ്പാറയിൽ നിന്നാണ് സംസാരിക്കുന്നത്, രാഹുൽ വാണിയമ്പാറ.